ഉള്ളിൽ ഉറങ്ങുന്ന അദൃശ്യ ശക്തികൾ. നാം വായിക്കുന്ന പുസ്തകങ്ങളും നമ്മുടെ ചിന്തകളും നമ്മുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുന്നു. എന്നാൽ ബോധമണ്ഡലത്തിനു താഴെ ശക്തമായ സ്വാധീനം ചെലുത്തുന്ന ചില അദൃശ്യ ശക്തികളുണ്ട്. ഈ അദൃശ്യ ശക്തി ഭൗതികമായ ചില സാഹചര്യങ്ങളിൽ വന്നു ചേരുന്നതാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയാൽ നിങ്ങളും നിങ്ങളുടെ ജീവിതവും കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ടു വരുന്നു. മനുഷ്യൻ്റെ മനസ്സിന് ഏതു പരിസ്ഥിതിയെയും നേരിടാനുള്ള പോസിറ്റീവ് ഭാവം യോഗയിലൂടെ നേടാനാകും. പോസിറ്റീവ് മനോഭാവം എപ്പോഴുമുള്ളവർക്ക് എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തുല്യമോ അതിലും വലുതോ ആയ നേട്ടത്തിലേക്കുള്ള കരുത്തുണ്ട്. നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് ചെയ്യുവാൻ കഴിയും. ഇങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ ഉറങ്ങുന്ന ആദർശക്തിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.